ഒരു ഉത്സവ പരിപാടി കഴിഞ്ഞ് ആനകളെ കൊണ്ട് മടങ്ങുന്നതിനിടെ പാപ്പാമാർ തമ്മിൽ തല്ലുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയ ആനപ്പാപ്പന്മാരെ, നിങ്ങളോട് പറയാനുള്ളത്, പണ്ടത്തെ കാലമൊന്നുമല്ലത്. ആനപ്പാപ്പന്മാർ എന്ത് ചെയ്യുന്നു, ആനകളെ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നടക്കുന്ന ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കപട ആനപ്രേമികൾ കറങ്ങി നടക്കുന്ന കാലമാണ് ഇത്. നിങ്ങൾ തമ്മിൽ തല്ലുന്നത് കണ്ട് ആനകൾ വരണ്ട് ഓടിക്കഴിഞ്ഞാൽ അത് എത്ര നാശനഷ്ടങ്ങളും ആളപായത്തിനും വരെ കാരണമാകുമെന്ന് നിങ്ങൾ ഒരിക്കൽ പോലും ഒരിക്കലെങ്കിലും ചിന്തിച്ചിരുന്നോ? തമ്മിൽ തല്ലിയ ആനക്കാരുടെ പേരുകൾ വെളിപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം സമൂഹം നിങ്ങൾക്ക് തന്ന ബഹുമതികൾ ഇല്ലാതാക്കാനല്ല ഞങ്ങളുടെ ശ്രമം. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ പറയാതെ വയ്യ.